നമ്മൾ ഇവിടെ നിന്ന് യാത്ര ചെയ്യുന്ന സേഫ് ആയിരിക്കത്തില്ലെന്ന് ഭയങ്കരമായിട്ടൊരു ദുരൂഹത ഫീൽ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മളതിൽ ടോർച്ചും അല്ല. എന്റെ പൊന്നു മക്കളെ, നമ്മളിപ്പോ കൊൽക്കത്തയിലാണ്. നമ്മളിപ്പോ കണ്ടാ ഇതാ ഗൈസ്, കൊൽക്കത്ത ഹൈവേ ആണ്. ഇവിടെ നിന്ന് നേരെ ഉത്തർപ്രദേശ് ഗോരഖ്പൂരിലേക്കാണ് അടുത്ത യാത്ര. ഇപ്പോ സമയം 10:45 ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ നമ്മളൊരു 5-6 മണിയായപ്പോ എത്തി ഗൈസ്. അവിടെ നിന്നൊരു 6 കിലോമീറ്റർ നടന്ന് ഇപ്പൊ ഹൈവേ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ, നടന്ന് തളർന്ന് വന്നിരിക്കുകയാണ്. അങ്ങോട്ടേക്കാണ് നമുക്ക് പോകാനുള്ളത് ഇനി. ഇതാണ് നമ്മുടെ UP-യിൽ പോകുന്ന ഹൈവേ. നെക്സ്റ്റ് ഗോരഖ്പൂരിലേക്കാണ് കേട്ടോ. അപ്പൊ നല്ല കാറ്റുണ്ട്. പിന്നെ രാവിലെ ആണെങ്കിൽ ഭയങ്കര കോടയാണ് കേട്ടോ, ഭയങ്കരമായിട്ട് കോടയാണ്, ഒന്നും കാണാനും പറ്റൂല. തണുപ്പ്, കോപ്പ്, എന്റെ പൊന്നേ. രാവിലെ മുട്ടായി നിന്ന് വിറക്കലായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വിറയിലായിരുന്നു. അവന്റെ പല്ലി കിടുക്കാൻ മണി വരെ വിറച്ചു, ഒരു രക്ഷയില്ലാത്ത വിറയിലായിരുന്നു കേട്ടോ. ഓ, അങ്ങനെ അതെല്ലാം താണ്ടി നമ്മളിതാ ഇപ്പോ ഇവിടെ ഹൈവേയിൽ എത്തിയിട്ടുണ്ട്. 10:45 ആയപ്പോ ഇനി ഗോരഖ്പൂരിലേക്കാണ് കേട്ടോ നമ്മുടെ യാത്ര. ഇവിടെ നിന്നൊരു 700 എബോ ഉണ്ട് കിലോമീറ്റേഴ്സ്. അപ്പോ ഇവിടെ നിന്ന് ഇനി നടന്നും ലിഫ്റ്റ് അടിച്ചും അടുത്ത് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാനായിട്ട് പോവാണ്. അപ്പോ ഇത്രയും നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നു, ഇനിയും കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ വീണ്ടും ഇറങ്ങുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. പോവാം ഗൈസ്, ബയോ ഗൈസ്. ഈ കാണുന്ന പാലത്തിന് മണ്ടയിലൂടെയാണ് കേട്ടോ നമ്മൾ നടന്നു വന്നേ. നമുക്ക് പോകാനുള്ള ഇങ്ങോട്ടാണ്. വെയിലാണെങ്കിൽ പോലും വലിയ ചൂടില്ലാത്തൊരു ക്ലൈമറ്റ് ആണ് കേട്ടോ. വലിയ കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റ് ആണ്, തണുപ്പാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ UP യാത്രയിൽ ഇന്ന് വേറെ ആളെ കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം കറക്റ്റ് 11 മണിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമുക്കൊരു 50 കിലോമീറ്റർ വരെ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ കൊൽക്കത്ത ഹൈവേയിലാണ്. പുള്ളിക്കാരനാ കേട്ടോ. ധന്യവാദ്, ധന്യവാദ്. പുള്ളിക്കാരൻ കുറച്ച് ക്യാമറ ചെയ്യാണ് കേട്ടോ. വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമില്ല എന്നൊക്കെയാ പുള്ളിക്കാരൻ പറഞ്ഞു. എന്തായാലും കുഴപ്പമില്ല. ഇന്നും അങ്ങനെ ലിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്.
ये टाटा को प्लान हो रहा है, ये चीज टाटा को प्लान हो रहा है।
മുട്ടായി ഉണ്ട് കൂടെ.
ये भूमि दखल है ना, ये भूमि टाटा का प्लान होने का था, वो नैनो का कारखाना हो रहा है, यही है इसी जाएगा।
പുള്ളിക്കാരൻ എന്തൊക്കെയാ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അതിന് നമ്മൾ നടന്ന് തളർന്നിട്ട് വന്നിട്ടാണോ അതോ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഒന്നും മനസ്സിലാവുന്നില്ല പുള്ളിക്കാരൻ പറയുന്നത്.
तो वो टाटा का कारखाना
നടന്നപ്പോ ഹിന്ദി മറന്നു.
तमिलनाडु का भाषा बोल रहा है, तमिलनाडु का भाषा बोल रहा
तमिलनाडु नहीं, Kerala का मलयालम। तमिलनाडु का भाषा दूसरा है, हाँ हम लोग का दूसरा है।
है।
പുള്ളിക്കാരന് എന്തായാലും നമ്മുടെ ഭാഷയും മനസ്സിലാവുന്നില്ല. പുള്ളിക്കാരൻ ഹിന്ദി ആണോ ബംഗ്ലയാണോ പറയുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാം കൊണ്ട് ചെവി അടഞ്ഞ് മൊത്തം അടഞ്ഞിരിക്കുകയാണ് ഇപ്പോ. പുള്ളിക്കാരൻ ഇങ്ങനെ കുറെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ നടന്ന് നടന്ന ക്ഷീണത്തിൽ കുറെയൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കുറെയൊക്കെ മനസ്സിലാവുന്നുമില്ല. എന്തായാലും നല്ലൊരു പുള്ളിയാണ് കേട്ടോ.
तो फैक्ट्री होगा तो बहुत आदमी का अन्न जुड़ेगा, बहुत आदमी सर्विस करेगा।
ഓ ഓക്കെ, എന്നാ നമ്മൾ കുറച്ച് കത്തി വെച്ചിട്ടൊക്കെ വരാം.
पीपल बहुत।
ശരി. ഒരു ഗുലാബ് ജാമുനാണ് കേട്ടോ, നമ്മുടെ വണ്ടിയിലെ ഡ്രൈവർ മേടിച്ചു തന്നതാണ്. കൊള്ളാം അല്ലേ? നമ്മുടെ അവിടുത്തെ പോലത്തെ ഗുലാബ് ജാമുനല്ലേ ഇത്, നീളമുള്ളതാണ്. നമ്മളവിടെ ഉരുണ്ടല്ലേ ഇരിക്കുന്നത്. ഗൈസ്, അങ്ങനെ ഒരു 12:40 ആയപ്പോഴത്തേനും നമ്മളൊരു 70 കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. അടുത്ത് ഗോരഖ്പൂരിലേക്ക് പോകുന്ന, അതായത് ഉത്തർപ്രദേശിലേക്ക് പോകുന്ന വേറെ ഏതെങ്കിലും വണ്ടി കിട്ടുമോ നോക്കി ഇങ്ങനെ നടക്കുവാണ് കേട്ടോ ഹൈവേയിലൂടെ. ഗൈസ്, നമുക്കൊരു വണ്ടി കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു 2 കിലോമീറ്റർ അടുപ്പിച്ച് നടന്നപ്പോഴത്തേനും ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്. ഇവിടെ പുള്ളിക്കാരൻ 6 കിലോമീറ്റർ നമ്മൾ അങ്ങോട്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ധന്യവാദ് ഭയ്യ. പുള്ളിക്കാരന് നൈസ് ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സമയം 1:05. ആ വണ്ടിയും നമ്മളോട് യാത്ര പറഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ വണ്ടിയൊക്കെ കണ്ടോ ഗൈസ്, കൊള്ളാല്ലേ? ആണ്ട് ഇവിടുത്തെ വണ്ടികളൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. വാ. നീണ്ടു നിവർന്ന റോഡ് നമ്മളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇതെല്ലാം താണ്ടി വേണം നമ്മൾ പോകാനായിട്ട്. ഓക്കെ ഗൈസ്, ഇവിടെ നിന്ന് അടുത്ത വണ്ടി കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്നൊരു 30 കിലോമീറ്റർ ഉണ്ട് കേട്ടോ പുള്ളിക്കാരൻ. ധന്യവാദ് ഭയ്യ. आपका नाम क्या है?
मेरा कामदेव नाम है, कामदेव।
कामदेव, हाँ अच्छा है। मैं श्रीकुटन, मेरा नाम श्रीकुटन है, श्रीकुटन। ये अरविंद। ഓക്കെ ഗൈസ്, അപ്പോ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. മുട്ടായി ഒരു സൈഡ് പിടിച്ചിരുന്ന് ഉറക്കം തുടങ്ങി. ക്ലൈമറ്റ് കണ്ടോ ഗൈസ്, 5:15 ആയപ്പോ.
നമ്മൾ ഗോരഖ്പൂർ പോണ റൂട്ടിൽ തന്നെയാണ് കേട്ടോ. ഇനി ഇവിടെ നിന്നൊരു 600 സംതിങ് കിലോമീറ്റർ കൂടെ ഉണ്ട് നമുക്കിനി പോകാനായിട്ട്. ഇപ്പൊ സമയം 8:15 കേട്ടോ. ഇനി നമ്മൾ ഇവിടെ നിന്ന് യാത്ര ചെയ്യുന്ന സേഫ് ആയിരിക്കത്തില്ലെന്ന് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത്. സോ ഇവിടെ നമുക്കൊരു വില്ലേജ് ഉണ്ട്, അതിനടുത്തായിട്ടൊരു ടെമ്പിൾ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഇന്ന് സ്റ്റേ അടിച്ചിട്ട് നാളെ രാവിലെ പോകുന്നതായിരിക്കും ബെറ്റർ എന്നാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. കാരണം ഇനി അങ്ങോട്ട് ചെല്ലുന്തോറും ഒരു 12 കിലോമീറ്റർ അടുപ്പിച്ച് ലൈറ്റോ വെളിച്ചോ ഒന്നും ഉണ്ടാവത്തില്ല. അവിടെ ഈ ആൾക്കാർ സ്നാച്ചിങ്ങിനൊക്കെ നല്ല ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോ സേഫ് ആയിരിക്കത്തില്ല. അവസാനം പോയി കഴിഞ്ഞു കഴിഞ്ഞാലും അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെയാ പറയുന്നത്. അപ്പോ ഇന്ന് നൈറ്റ് യാത്ര ചെയ്യുന്ന സേഫ് ആയിരിക്കത്തില്ല. സോ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ മോർണിംഗിൽ ഇനി പോകാനുള്ള പ്ലാനാണ് കേട്ടോ. ഗൈസ്, ഇതാണ് കേട്ടോ വില്ലേജ്. ഇതിനകത്തൂടെ ഇങ്ങനെ നടക്കുവാണ്. വലുതായിട്ട് ആൾക്കാരെയും കാര്യങ്ങളൊന്നും ഇപ്പൊ കാണാനൊന്നുമില്ല. ഓക്കെ, ഇവിടെ നിന്നൊരു 100 മീറ്റർ ഉണ്ടെന്നാ പറഞ്ഞ കേട്ടോ ടെമ്പിള്.
ഇവിടെ 500 ഉണ്ടോ?
ഇതാണ്. ഓക്കെ, ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ആ ഒരാൾ വരുന്നുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം ജസ്റ്റ് ഒന്ന്. വേണ്ടത് അവിടെ ആൾക്കാരോട് ചോദിച്ചോ. ഓക്കെ ഗൈസ്, അപ്പോ ഒന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമുക്കിവിടെ ഒരു കട കാണുന്നുണ്ട്, നമുക്കവിടെ ചോദിച്ചു നോക്കാം കേട്ടോ. माँ इधर मंदिर किधर है? मंदिर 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 आज रहने के लिए।
মন্দির কি মন্দির? ও মন্দিরে থাকবে?
मंदिर मंदिर टेम्पल आज उधर रहने के लिए हम लोग को Nepal जाना चाहिए Kerala से। हिंदी आता है? हिंदी ओहो।
হ্যাঁ হ্যাঁ হ্যাঁ, বুঝতে পারি, বলতে পারি না।
हाँ, हम लोग Kerala से आ रहा है, Kerala to Nepal पैदल से जा रहा है, इसलिए आज जाने के लिए थोड़ा मुश्किल है।
হ্যাঁ হ্যাঁ, ও
इसलिए आज इधर ही उधर से एक लड़का मिला, वो बोला इधर एक मंदिर है, उधर मैं सो सकता है,
ও হনুমানজির মন্দিরে তো থাকে।
হ্যাঁ,
उधर मैं सो जाओ, सुबह में जाओ, ऐसा बोला है।
ওই ধারে হনুমান।
এইটা না পুরো এই রাস্তাটা ধরে এদিকে যাবে না, এদিকে যাবে না, পুরো লাস্টে যাবে। হনুমানজি মন্দির আছে, ওখানে থাকে। যারা ডন্ডি কেটেছিল ওরা এসেছিল।
ओ ठीक है, ठीक,
ঠিক আছে, মানে এইদিকে শোনা, এইদিকে যাবে না, ওইদিকে যাবে না, এই রাস্তাটা ধরে পুরো সামনে একটা বটতলা পাবে, ওখানে আবার জিজ্ঞেস করো, ওরা দেখিয়ে দেবে।
এই সোজা রাস্তা যাবে।
এইদিকে লাইনটা গেছে, ওইখানে হনুমানজি মন্দির।
राइट,
পুরো হ্যাঁ সোজা, হ্যাঁ পুরো এই রাস্তা ধরে সোজা, এই রাস্তাটাকে ছাড়বে না, এই
হ্যাঁ হ্যাঁ, এই সোজাই যাবে, এই রাস্তাতে যাবে না, ওই দিকে রাস্তাতে যাবে।
ठीक है, ठीक है, ठीक है, धन्यवाद धन्यवाद, thank you.
রাস্তাটা সোজা যাবে।
<laughs> ഓക്കെ ഗൈസ്, അപ്പോൾ ഈ റോഡ് നേരെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ വളയോ തിരിയോ ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരെ ചെന്ന് കയറുന്നത് മന്ദിറിലാണെന്നാ, ടെമ്പിളിലാണെന്നാ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം കേട്ടോ. ഇതാണ് വഴി. ഓക്കെ, പിന്നെ ഇതൊക്കെ ഇവിടുത്തെ വില്ലേജിലെ ആൾക്കാരാണെന്ന് തോന്നുന്നു കേട്ടോ. അവര് എവിടെയൊക്കെ പോയിട്ടൊക്കെ വരുവാണ്.
ഗ്രാമങ്ങളിലേക്ക് പാർക്കാം.
അതെ ഗൈസ്, നമ്മൾ ഇത്രയും ഹൈവേ ജീവിതങ്ങളുടെ ഇടയിലും ഇപ്പോഴാണ് ഒരു വില്ലേജിലോട്ട് ഇറങ്ങിയത് കേട്ടോ. അതും ഇച്ചിരി സേഫ് ആണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഇറങ്ങിയതാ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങത്തില്ലായിരുന്നു.
സേഫ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സേഫ് ആയിരിക്കുമെന്ന് തോന്നുന്നു, കാരണം
എല്ലാരും ഒരേ സ്വരത്തിൽ പറയുന്നു സേഫ് സേഫ് സേഫ്.
സോ നമ്മളതെല്ലാം കേട്ടുകൊണ്ട് അവരുടെ വാക്കുകളും ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. അവിടെ പിള്ളേര് ഷട്ടിലൊക്കെ കളിക്കുന്നു. ഗൈസ്, ഇതാണെന്ന് തോന്നുന്നു കേട്ടോ മന്ദിർ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സ്റ്റേ മിക്കവാറും ഇവിടെ ആയിരിക്കും കേട്ടോ.
ഇതന്നെയല്ലേ ഇതന്നെ.
അപ്പോൾ സ്ട്രൈറ്റ് എന്തുകൊണ്ടാണ് ഈ ഒരു ആർച്ച് കാണുന്നുണ്ട്, അതോടെ പോയി നോക്കിയിട്ട് വരാം. ഓക്കെ ഗൈസ്, അതാണോന്ന് അറിയത്തില്ല കേട്ടോ. നേരെ ഒരു ആർച്ച് കാണുന്നുണ്ട്, നമ്മൾ അതുവരെ കൂടെ ഒന്ന് പോയി നോക്കട്ടെ. അതല്ലാന്നുണ്ടെങ്കിൽ കൺഫേം ആക്കാം ഇത് തന്നെയാണ്.
അതെ, വേറൊന്നുമില്ല ഇവിടെ.
എന്തോ ഒരു
ഒരു ദുരൂഹത
ഭയങ്കരമായിട്ടൊരു ദുരൂഹത ഫീല് തോന്നുന്നുണ്ട് കേട്ടോ. ടോർച്ചൊന്നും ഇല്ലാത്തോണ്ടാണെന്ന് തോന്നുന്നു. നമ്മളതിൽ ടോർച്ചും അല്ല ഒന്നുമില്ല ഗൈസ്. മോനെ, എന്തോ നളിയാത്, എന്തോ ഒരു ഗൈസ് കൊള്ളാം കേട്ടോ, കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്.
ആ ഇതന്നെ വണ്ടിയാ.
ഇത് തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഇത് തന്നെന്നാണ് തോന്നുന്നത് ഗൈസ്.
അവിടെ കുറച്ച് പേര് കിടക്കുന്നുണ്ട്.
എവിടെ?
ഇല്ല ഇല്ല.
ഓക്കെ ഗൈസ്, ഇതായിരിക്കും കേട്ടോ, ഇത് തന്നെന്നാ തോന്നണേ. അപ്പോൾ ഇന്നത്തെ സ്റ്റേ ഇവിടെയാണ് കേട്ടോ.
അയ്യോ
ഗൈസ്, ഇന്ന് ഇവിടെയാണ് നമ്മൾ കിടന്ന് ഉറങ്ങാൻ പോകുന്നത് കേട്ടോ.
ഇതൊരു ടെമ്പിളാണ്. ഓക്കെ, അപ്പോ ഇവിടെ കൊള്ളാം കേട്ടോ, നല്ലൊരു സ്ഥലം. ടെന്റ് അടിക്കാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയത്തില്ല, പക്ഷെ എന്തായാലും നോക്കട്ടെ. ഇന്നെന്തായാലും നമ്മുടെ രാത്രി ഇന്ന് ഇവിടെ വേണം കഴിക്കാൻ. ഓക്കെ ഗൈസ്, നമ്മുടെ ടെന്റിന്റെ പണി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിവിടെ കേട്ടോ നമ്മൾ ഉറങ്ങാനായിട്ട് പോകുന്നത്. ഇന്നിവിടെയാണ് കേട്ടോ നമ്മുടെ ഉറക്കം.
ഞാൻ നാലഞ്ച് ഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. 1, 2, 3, 4, ഒരു പാൻറ്, 2 പാൻറ്.
ജാക്കറ്റ് ഇല്ലാത്തതിന്റെ ഓരോ അവസ്ഥകളെ പാവം.
അതെ
ഓക്കെ ഗൈസ്, അപ്പോ ഇന്നിനി കിടന്ന് ഉറങ്ങട്ടെ. നമുക്കിനി നാളെ രാവിലെ ഇവിടെ നിന്ന് പോകാനുള്ളതാ.
അതെ.
ഓക്കെ, അപ്പോ ഗുഡ് നൈറ്റ്.